മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയിലെ ഇടത് അനുകൂലികൾക്കെതിരെ പരസ്യ പ്രചാരണത്തിനൊരുങ്ങി ലീഗ് അനുകൂലികൾ. സമസ്തയിലെ ലീഗ് അനുകൂലികളുടെ നേതൃത്വത്തിൽ സുന്നി ആദർശ സംരക്ഷണ സമിതി എന്ന കൂട്ടായ്മ രൂപീകരിച്ചത് ഈ ലക്ഷ്യത്തോടെയാണ്. സമസ്ത കേന്ദ്ര മുശാവറയിൽ നിന്നും സംഘടനയുടെ സെക്രട്ടറി കൂടിയായ ഉമ്മർ ഫൈസി മുക്കത്തെ പുറത്താക്കണമെന്നും സുപ്രഭാതത്തിന്റെ നയവ്യതിയാനത്തിനെതിരെ നടപടി വേണമെന്നും ആവശ്യമുന്നയിച്ച് ഇവർ രംഗത്തെത്തുകയും ചെയ്തു. ഇതോടെ സമസ്തയ്ക്കകത്തെ ആഭ്യന്തര തർക്കം രൂക്ഷമായി. വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
Vrinda, good morning. സമസ്തയ്ക്കകത്ത് ആഭ്യന്തര തർക്കം രൂക്ഷമാകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ ഒരു വിവരമായി നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഇന്നലെയാണ് സുന്നി ആദർശ സംരക്ഷണ സമിതി എന്ന പേരിൽ സമസ്തയുടെ മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയുടെ പോഷക ഘടകങ്ങളിലെ നേതാക്കളെല്ലാം ചേർന്ന് ഒരു കൂട്ടായ്മ രൂപീകരിച്ചത്. സമസ്തയുടെ പോഷക ഘടകമായ സുന്നി യുവജന സംഘത്തിന്റെ SYSന്റെ നേതാക്കളായിട്ടുള്ള അബ്ദുസമദ് പൂക്കോട്ടൂർ, MC Mayin Haji, Onampilly Muhammad Faizy, ഒപ്പം തന്നെ അബ്ദുറഹ്മാൻ കല്ലായി തുടങ്ങിയ നേതാക്കൾ എല്ലാം ഈ ഒരു കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുകയാണ്. ഈ നേതാക്കളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സമസ്തയിലെ ലീഗ് അനുകൂലികളുടെ ഒരു കൂട്ടായ്മയാണ് ഇത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. നമുക്കറിയാം, സമസ്തയുടെ സെക്രട്ടറിയും കേന്ദ്ര മുശാവറ അംഗവുമായിട്ടുള്ള ഉമർ ഫൈസി മുക്കം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ സമസ്തയുടെ പോഷക ഘടകമായ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മതപരമായ ഭരണാധികാരി പദവിയായിട്ടുള്ള ഗാലി പദവിയെ സംബന്ധിച്ച് വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു ഉമർ ഫൈസി മുക്കം. അത് ഒക്ടോബർ 27-നായിരുന്നു അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. മലപ്പുറം എടവണ്ണപ്പാറയിൽ നടന്ന പ്രസംഗത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ആ വിമർശനത്തെ തുടർന്നാണ് സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും, അതായത് ഇടത് അനുകൂലികളും തമ്മിലുള്ള ഒരു വലിയൊരു ചേരിപ്പോര് സമസ്തയ്ക്കകത്ത് രൂക്ഷമായത്. അതിന് പിന്നാലെ സുപ്രഭാതത്തിൽ, സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ദിനപത്രത്തിൽ ഈ മുനമ്പം വിഷയത്തിൽ പൊതുവെ മുസ്ലിം സാമുദായിക സംഘടനകൾ സമസ്ത അടക്കമെടുത്ത നിലപാടിനെ എല്ലാം തന്നെ തള്ളിപ്പറയുന്ന രീതിയിൽ ഒരു ലേഖനം മുസ്തഫ മുണ്ടുപാറയുടേതായി വരുന്നു. മുസ്തഫ മുണ്ടുപാറ സുപ്രഭാതത്തിന്റെ CEOയും സമസ്തയുടെ പോഷക ഘടകമായിട്ടുള്ള SYSന്റെ സംസ്ഥാന സെക്രട്ടറിയും ഒക്കെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരിൽ സമസ്ത ഈ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ ഒരു ലേഖനം വരുന്നു. അത് ഈ സമസ്തയുടെ ഒരു നിലപാടിനെതിരാണ്. അതായത് ഈ മുനമ്പം വിഷയത്തിൽ സമസ്ത സ്വീകരിച്ചതൊരു മൃദു സമീപനമാണ് പൊതുവെ സ്വീകരിച്ചത്. കാരണം ഇത് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കമായി ചിത്രീകരിക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു സമസ്ത അതിൽ അത് ഈ അവിടെയുള്ള ആളുകളെ കുടിയൊഴിപ്പിക്കരുത് എന്ന തരത്തിൽ സമസ്ത അടക്കമുള്ള മുസ്ലിം സാമുദായിക സംഘടനകൾ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും PK കുഞ്ഞാലിക്കുട്ടിയുടെയും എല്ലാം സാന്നിധ്യത്തിൽ കോഴിക്കോട് യോഗം ചേർന്ന് അങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുന്നത്. അതിന് ഘടകവിരുദ്ധമായ ഒരു ഇതാണ് ഒരു ലേഖനമായിരുന്നു അന്ന് സുപ്രഭാതത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് കഴിഞ്ഞ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഈ സമസ്തയുടെ മുഖപത്രമായി സുപ്രഭാതത്തിൽ ഒരു സരിൻ തരംഗം എന്ന പേരിൽ LDFന്റെ ഒരു പരസ്യം വരുന്നു. അത് തീർത്തും വർഗീയ ചുവയുള്ളതാണ് എന്ന ആരോപണം അപ്പോൾ തന്നെ ഉയർന്നിരുന്നു. ആ പരസ്യത്തിൽ LDF അടക്കം വെട്ടിലായിരുന്നു. സമസ്തയെ ഉൾപ്പെടെ ഒരു പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് സമസ്ത നേതൃത്വം അറിയാതെയാണ് സുപ്രഭാതത്തിൽ അങ്ങനെ ഒരു പരസ്യം നൽകിയത് എന്നുള്ളതാണ് ആരോപണം ഉയർന്നിരുന്നത്. ആ ആരോപണത്തിന് പിന്നാലെ ഈ സുപ്രഭാതത്തിൽ തുടർച്ചയായി നയം മാറുന്നു. സുപ്രഭാതത്തിന്റെ പരമ്പരാഗതമായ നയം സമസ്തയുടെ നയത്തിൽ നിന്ന് സുപ്രഭാതം ദിനപത്രം വ്യതിചലിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യതിചലിക്കാൻ കാരണക്കാരായ ആളുകൾക്കെതിരെ നടപടി വേണമെന്നാണ് സുന്നി ആദർശ സംരക്ഷണ സമിതി രൂപീകരിച്ചുകൊണ്ട് ഈ നേതാക്കൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഉമർ ഫൈസിയെ സമസ്തയിൽ നിന്നും പുറത്താക്കണം. സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗത്വത്തിൽ നിന്നും പദവികളിൽ നിന്നും ഉമർ ഫൈസി മുക്കത്തെ നീക്കണം എന്നുള്ളതാണ് ഈ ആദർശ സംരക്ഷണ സമിതിയുടെ തീരുമാനം. മറ്റൊന്ന്, സമസ്തയിലെ ഇടത് അനുകൂലികളായിട്ടുള്ള ആളുകൾ, അവർക്കെതിരെ പരസ്യമായ പ്രചരണം നടത്താനും ഈ മുസ്ലിം ലീഗ് അനുകൂലികളുടെ കൂട്ടായ്മയായ സുന്നി ആദർശ സംരക്ഷണ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവർ പ്രമേയം പോലും പാസാക്കി എന്നുള്ളതാണ്. അവർ പരസ്യമായ ഒരു പോരിലേക്ക് പോവുകയാണ് ഈ സമസ്തയിലെ ആഭ്യന്തര തർക്കം എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. വൃന്ദ.
ശരി, റിയാസ് KMR ആണ് വിവരങ്ങൾ നൽകിയത്.